ചിത്രീകരണം പുരോഗമിക്കുന്ന മമ്മൂട്ടി മോഹൻലാൽ ചിത്രത്തെക്കുറിച്ച് വെളിപ്പെടുത്തി സംവിധായകൻ മഹേഷ് നാരായണൻ. മമ്മൂട്ടിക്കൊപ്പം സുപ്രധാന വേഷത്തിൽ തന്നെയാണ് മോഹൻലാൽ അഭിനയിക്കുന്നതെന്ന് മഹേഷ് പറഞ്ഞു. മമ്മൂട്ടി ഫഹദ് ഫാസിൽ ചിത്രമായാണ് ആദ്യം ചെയ്യാൻ തീരുമാനിച്ചതെന്നും പിന്നീടാണ് ഈ പ്രൊജക്റ്റിലേക്ക് മോഹൻലാൽ എത്തിയതെന്നും the Hollywood റിപ്പോർട്ടറിന് നൽകിയ അഭിമുഖത്തിൽ മഹേഷ് പറഞ്ഞു. തുടക്കത്തിൽ മമ്മൂട്ടി സാറിനൊപ്പം ഫഹദ് ഫാസിലിനെ കൂടി ഉൾപ്പെടുത്തി ചെയ്യാൻ ഉദ്ദേശിച്ച സിനിമയാണ്. ഞാൻ തന്നെയാണ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പിന്നീട് ഫഹദിന് ചില ഡേറ്റ് പ്രശ്നങ്ങളുണ്ടായി. അതിനുശേഷമാണ് മോഹൻലാൽ സാറിനെ ഞങ്ങൾക്ക് ലഭിച്ചത്. എൻ്റെ ശൈലിയിലുള്ള ഫിലിം മേക്കിങ്ങിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും അഭിനയം പൂർണ്ണമായി ചൂഷണം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഇതൊരു ഫാൻ ബോയ് നിമിഷം കൂടിയാണ്. തിരക്കഥ ഇഷ്ടമായതോടെ മമ്മൂട്ടിയും മോഹൻലാലും സിനിമ ചെയ്യാൻ സമ്മതിച്ചു, മഹേഷ് പറഞ്ഞു. കമൽഹാസന്റെ തിരക്കഥയിൽ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യാൻ ഉദ്ദേശിച്ച സിനിമയാണ് ഇപ്പോൾ മമ്മൂട്ടി മോഹൻലാൽ പ്രൊജക്റ്റിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് നേരത്തെ ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മഹേഷ് നൽകിയ മറുപടി ഇങ്ങനെ: കമൽഹാസൻ തിരക്കഥ എഴുതിയ സിനിമയല്ല ഇത്. അത് തികച്ചും വ്യത്യസ്തമായ തിരക്കഥയും കഥയുമാണ്. ഈ സിനിമ പൂർണ്ണമായും എൻ്റേതാണ്. വലിയ ബജറ്റിലൊരുങ്ങുന്ന ആക്ഷൻ ത്രില്ലറാണിത്. മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, ദർശന രാജേന്ദ്രൻ, രാജീവ് മേനോൻ, രേവതി തുടങ്ങിയവരും ഈ സിനിമയിലുണ്ട്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയാണ് നിർമ്മാണം. ഫഹദിൻ്റെയും കുഞ്ചാക്കോ ബോബൻ്റെയും കേവലം അതിഥി വേഷങ്ങളല്ല, അവർക്ക് ഒരുപാട് പെർഫോം ചെയ്യാനുള്ള സാധ്യതയുള്ള കഥാപാത്രങ്ങളാണ്. ലാൽ സാറിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റേത് ഒരു മുഴുനീള കഥാപാത്രമാണ്. ഈ നടന്മാരെയെല്ലാം ഏറ്റവും സാധ്യമായ രീതിയിൽ അവതരിപ്പിക്കുകയാണ് എനിക്കുള്ള വെല്ലുവിളി, മഹേഷ് വ്യക്തമാക്കി. കമൽഹാസൻ തനിക്കായി ഒരു തിരക്കഥ എഴുതിയിട്ടുണ്ടെന്നും അതിൻ്റെ ജോലികൾ നടക്കുകയാണെന്നും മഹേഷ് വെളിപ്പെടുത്തി. തമിഴ് സിനിമ സംവിധാനം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ തൻ്റെ ആദ്യ സിനിമ കമൽഹാസൻ എഴുതിയ തിരക്കഥയായിരിക്കുമെന്നും മഹേഷ് കൂട്ടിച്ചേർത്തു.